ഈ രാത്രി കെട്ടിയൊരുങ്ങി കുട്ടീനെ കൊണ്ട് ഇവളത് എങ്ങോട്ടാ എന്ന് മാത്രം ആരും വിചാരിക്കരുത്. ഞാനൊരു shoppinginu പോകാൻ പോവാണ്. വീട്ടിലെ സാധനങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് എന്തായാലും അതൊക്കെ വാങ്ങണമല്ലോ. അപ്പോൾ നമ്മൾ നേരെ കാറെടുത്ത് പെട്രോൾ അടിക്കാണ്ടായിരുന്നു പെട്രോൾ പമ്പിൽ കയറി. പെട്രോൾ പമ്പിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവൻ ഫുൾ നോക്കിയിരിക്കും. അങ്ങനെ പെട്രോളൊക്കെ അടിച്ച് കഴിഞ്ഞ് നമുക്കൊരാളെ കൂട്ടാനുണ്ട്. വേറെ ആരുമല്ല, എൻ്റെ സ്വന്തം നാത്തൂനാണ്. ഓളെയും കൂട്ടി ഞങ്ങൾ നേരെ ഇങ്ങോട്ടാ. നമ്മൾ ഫോൺ മേടിച്ചില്ലേ, അപ്പോൾ ഫോൺ മാത്രം പോരല്ലോ, അതിന് കേസൊക്കെ വേണ്ടേ, പ്രൊട്ടക്ഷൻ വേണ്ടേ. അതും മേടിച്ച് നമ്മൾ നേരെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് മുന്നേറി. അപ്പോൾ നല്ല ട്രാ ട്രാഫിക്കൊന്നും അധികമല്ല, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ സൂപ്പർ മാർക്കറ്റിൽ വമ്പൻ തിരക്കായിരുന്നു. ഇപ്പോൾ ഈ സെക്ഷനിൽ തിരക്കില്ല എന്നുണ്ടെങ്കിലും ലാസ്റ്റ് ആ ബില്ലടിക്കുന്ന സെക്ഷനിലായിരുന്നു ക്യൂ മൊത്തം. എങ്ങനെയൊക്കെയോ കുറേ സാധനങ്ങൾ വാരി പെറുക്കി ബില്ലടിക്കാൻ ചെന്നപ്പോഴതാ വലിയൊരു നീണ്ട ക്യൂ. ഞാൻ പിന്നെ എല്ലാം വാരി പെറുക്കി ഇട്ട് കൊടുക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ സീനുവാണ് എനിക്ക് എല്ലാം ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത്. ബില്ലടിക്കാൻ കുറേ നേരമാവും, അപ്പോൾ കുറച്ച് വായ നോക്കാം. പണ്ടത്തെ പോലെയല്ല, ഒന്നിനും അങ്ങോട്ട് ഒരു ഉഷാറില്ല. ഏത് വായ നോക്കാനൊന്നേ. ആണുങ്ങളെ വായി നോക്കുന്ന സമയത്ത് ഞങ്ങൾ പെണ്ണുങ്ങളെയാണ് വായി നോക്കിയിരുന്നത്. അത് എപ്പോഴും അങ്ങനെയാണല്ലോ. എൻ്റെ കേസിൽ അങ്ങനെയാണ്, ഞാൻ പെണ്ണുങ്ങളെയാണ് വായി നോക്കുക. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പോസ്റ്റായി വെറുതെ.
അങ്ങോട്ടിരുന്നു.
മാത്രമല്ല നമ്മൾ മേടിക്കാത്ത സാധനങ്ങൾ നമ്മളെ നോക്കി ചിരിക്കൂലേ, അതിങ്ങനെ നോക്കിയിരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ എങ്ങനെയൊക്കെയോ പെട്ടെന്ന് ബില്ലും അടിച്ച് ഞങ്ങൾ വേ അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ കാര്യം നിർത്തി വേഗം വീട്ടിൽ പോയിന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. നമുക്ക് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കറുമുറു വേണ്ടേ. അപ്പോൾ വേഗം പാനിപ്പൂരി അങ്ങനത്തെ ബേൽപൂരി അങ്ങനത്തെ രണ്ട് ഐറ്റം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായില്ല, എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ആ കട, ഇവിടെ നിന്നാണ് നമ്മളതൊക്കെ മേടിച്ചത്. അത്യാവശ്യം ഹൈജീനൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ തോന്നൽ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവിടെ നിന്ന് നമ്മളത് നേരെ കഴിച്ച് നമ്മൾ വീട്ടിൽ പോയിട്ടില്ല വീട്ടിൽ പോയിട്ടില്ല. അതിന് മുന്നേ ഇവൻ കണ്ടില്ലേ, ഞാൻ എന്തെങ്കിലും ഒരു ചെറിയ എരിവ് തട്ടിയിട്ടുണ്ടെങ്കിൽ കരയണ ചെക്കനാ. ഇപ്പോൾ ഇരുന്ന് കഴിക്കണ കണ്ടില്ലേ. ആദ്യമായിട്ടാണ് ഞാൻ ഇവനെ എരിവൊക്കെ കഴിക്കണ കാണുന്നത്. അത് ഓള് കൊടുത്തേ കൊണ്ട് ഇരുന്ന് പിടിവിടാതെ കഴിക്കുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ കുട്ടികൾക്കൊക്കെ ഓരോ സമയത്ത് ഓരോ സ്വഭാവമാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വേറെ വീട്ടിൽ വിട്ടു കേട്ടോ. മാത്രമല്ല ഇതാണ് നമ്മൾ മേടിച്ച ഫോൺ കേസ്. ഇവൻ കണ്ടില്ലേ, ഞാൻ തന്നെ കാണണ്ടായ സങ്കടത്തിൽ കുട്ടി കിടന്ന് കരയാ.